ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ശുഭദാമ്പത്യം എന്നുള്ള വിഷയത്തില് മൂന്നാമത്തെ അധ്യായം ആധിപത്യവും സ്വാതന്ത്ര്യവും എന്നുള്ള ടൈറ്റിലിനകത്ത് ഇന്നത്തെ വിഷയം കുടുംബ ഘടകമായ വ്യക്തി പാഴാകുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഇന്നലെ പാഴെന്ത് എന്നുള്ളതിനെ കുറിച്ച് സംസാരിച്ചു. സത് സത്ത് പാഴ് അല്ലെങ്കിൽ മർമ്മം പാഴ് എന്നുള്ള രണ്ട് അവസ്ഥകളെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ ഇതെങ്ങനെയാണ് ഒരു പാഴ് എന്നുള്ളൊരവസ്ഥ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്. Individualism in family creates the disintegration of synergy. കുടുംബ ഘടകമായ വ്യക്തി പാഴാകുന്നത് എങ്ങനെ? ഘടകങ്ങൾ തമ്മിലുള്ള പാരസ്പര്യം അഥവാ ഏകീഭാവം നഷ്ടമാകുന്നതിലൂടെയാണ് വ്യക്തി പാഴാകുന്നത്. ഘടകങ്ങളിൽ വ്യക്തിപരത കയറിക്കൂടുമ്പോഴാണ് കുടുംബം അതിന്റെ ഏകത്വം കൈവെടിയുന്നത്. സത്യത്തിൽ ഏകീഭാവം നിലനിൽക്കുന്ന ഇടത്താണ് കുടുംബം എന്ന വ്യവസ്ഥയ്ക്ക് നിലനിൽപ്പുണ്ടാവുക. അടിസ്ഥാന ഘടനയനുസരിച്ച് സ്ത്രൈണതയാണ് കുടുംബത്തിന്റെ മൂലം അഥവാ ന്യൂക്ലിയസ് എന്ന് പുരുഷൻ അറിയേണ്ടതുണ്ട്. വ്യവഹാരപൂർണമായ സമൂഹത്തിൽ പൗരുഷത്തിനാണ് നായകത്വം എന്ന് സ്ത്രീയും അറിയേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ മൂലഭാവം എന്നല്ല, നായകത്വം. ഇങ്ങനെ പരസ്പരം അറിഞ്ഞ് അംഗീകരിച്ച് ആദരിച്ച് നിലകൊള്ളുമ്പോഴാണ് കുടുംബത്തിന് അതിന്റെ ഘടനാപരമായ അവസ്ഥയിൽ പൂർണ്ണമായും നിലനിൽപ്പും പൂർണ്ണതയും നിലനിൽപ്പും ഉണ്ടാവുക. ഇവിടെ സ്ത്രീയും പുരുഷനും പരസ്പരം പൂരകങ്ങളാണ്. കുടുംബം എന്ന വ്യവസ്ഥയിൽ നിലനിൽക്കുമ്പോൾ സ്ത്രീയില്ലാതെ പുരുഷനോ പുരുഷനില്ലാതെ സ്ത്രീയോ പൂർണ്ണമാകുന്നില്ല. പലപ്പോഴും കുടുംബ വ്യവസ്ഥയിലെ ഈ കൂട്ടിപ്പിടുത്തം നഷ്ടമാകുന്നത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഏകീഭാവത്തിന് പകരം ഇവരുടെ കാഴ്ചപ്പാടും തൊഴിലും ശമ്പളവും അക്കൗണ്ടും വാഹനവും ഫോണും സൗഹൃദങ്ങളും ഒക്കെ ചേർന്ന് സൃഷ്ടിക്കുന്ന വ്യക്തിപരതയിൽ തങ്ങളെ പ്രതിഷ്ഠിക്കുന്നത് കൊണ്ടാണ്. അപ്പോ ഇതാണ് നമ്മൾ പലതവണ സംസാരിച്ച, പല രൂപത്തിൽ സംസാരിച്ച ആണെങ്കിലും അതിന്റെ ഒരു പ്രധാന ബിന്ദുവാണ്, കേന്ദ്ര ബിന്ദുവാണ് ഈ പറയുന്ന വ്യക്തിപരത എന്നുള്ളത്. വ്യക്തിപരത എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഇത് പറയുന്ന ഒരവസ്ഥ, ഞാൻ മാത്രം എന്ന് പറയുന്ന ഒരവസ്ഥ, മറ്റുള്ളവയെ ഈ ഞാൻ എന്നുള്ളതിന്റെ കൂടെ കൂട്ടിച്ചേർക്കാതെ നിൽക്കുന്നതാണ് വ്യക്തിപരത. സർവപരത എന്ന് വെച്ചാൽ ഞാൻ മറ്റുള്ളതിന്റെ ഭാഗമാണ്, മറ്റുള്ളവയും കൂടെ ചേരുമ്പോഴാണ് ഞാൻ നിലനിൽക്കുന്നത് എന്നുള്ളൊരവസ്ഥ. അപ്പോൾ വ്യക്തിപരതയും സർവപരതയും രണ്ടു തരം കാഴ്ചപ്പാടുകളാണ്. ന്യൂക്ലിയർ ഫാമിലിയിലാണ് കുടുംബങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരതയ്ക്കുള്ള ആ ഒരു ജീവിതശീലം, വ്യക്തിപരത അനുഭവിച്ചിട്ടുള്ള ശീലം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ വ്യക്തിപരതയിൽ ഒതുങ്ങി നിൽക്കാൻ ആണ് അവർക്ക് താല്പര്യമുണ്ടാവുക.
അപ്പോ വ്യക്തിപരതയിൽ ഒതുങ്ങി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യുമ്പോഴും ഞാൻ എന്നുള്ളത് മുൻതൂക്കം കൊടുക്കും. ഞാൻ എന്നുള്ളൊരവസ്ഥയെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാവുക. അവരന്റെ ആ സാധ്യതകളെ ഒരു മിക്കവാറും പരിഗണിക്കില്ല. പരിഗണിക്കില്ല എന്ന് വെച്ചാൽ അപരന്റെ സാധ്യതയെ ചിലപ്പോൾ കണ്ടറിയുക പോലുമില്ല. അങ്ങനെയൊരു അവസ്ഥയാണ് വ്യക്തിപരത എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞ പാഴെന്നുള്ളൊരവസ്ഥ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഘടകങ്ങൾ തമ്മിലുള്ള പാരസ്പര്യം ഉണ്ടല്ലോ, ആ അഥവാ ഏകീഭാവം എന്നുള്ളത്, അത് നഷ്ടമാകുന്നതിലൂടെയാണ് വ്യക്തി പാഴാവുന്നത്. ഘടകങ്ങളിൽ വ്യക്തിപരത കയറിക്കൂടുമ്പോഴാണ് അതിന്റെ ഏകത്വം കൈവടിയുന്നത്. ഏകീഭാവം നഷ്ടപ്പെടുന്നത് വ്യക്തിപരത കൂടുമ്പോഴാണ്. അപ്പൊ ഞാൻ, നമ്മൾ എന്നുള്ളൊരവസ്ഥ വിട്ടിട്ട് ഞാൻ മാത്രമായിരിക്കുന്നൊരവസ്ഥയിൽ ആ പരസ്പര പൂരകത്വം അങ്ങ് കുറയുന്നു. ഏകീഭാവം നിലനിൽക്കുന്നിടത്താണ് കുടുംബം എന്ന വ്യവസ്ഥയ്ക്ക് നിലനിൽപ്പുണ്ടാവുക. നമുക്കറിയാം, രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് ചേരുമ്പോൾ ആ ഒരുമിച്ച് ചേരുക എന്നുള്ളത് കേവല യാദൃശ്ചികതയല്ല. അവ തമ്മിൽ പരസ്പരം ചേർന്ന് ഇണങ്ങി നിൽക്കണമെങ്കിൽ ഒരു പശിമ ഉണ്ടാകണം, ഗ്ലൂ ഉണ്ടാവണം. ആ പശിമ എന്നുള്ളത് ഒരു ഒരു പക്ഷേ പരസ്പരം ഉള്ള സ്നേഹമായിരിക്കാം, അനുരൂപനമായിരിക്കാം, ആ യാദൃശ്ചികമായിട്ടുള്ള ഒരു ഒരു ഒത്തുചേർക്കലായിരിക്കാം. അപ്പോൾ ബസ് സ്റ്റോപ്പിലെ ആളുകൾ ഒരുമിച്ച് ചേരുന്നത് ആരെങ്കിലും എന്തെങ്കിലും ഒരു സ്വാധീനം കൊണ്ട് യാദൃശ്ചിക കാരണങ്ങളല്ല അവിടെ വന്നു ചേരുന്നു എന്നുള്ളതാണെന്ന് പറയാം പറയാം എന്നേ ഉള്ളൂ. അവിടെയും ചിലപ്പോൾ കൃത്യമായിട്ട് കാരണങ്ങൾ ഉണ്ടായിരിക്കാം പ്രകൃതിക്ക്, നമുക്കറിയില്ല. അപ്പൊ എന്താണെങ്കിലും ഈ സത്തയ്ക്ക് കണ്ടെത്താൻ കഴിയുന്ന കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ രണ്ടുപേർ അവിടെ ഒരുമിച്ച് ചേരുന്നു, ഒരുമിച്ച് ഒരിടത്തെത്തുന്നു. പക്ഷെ അവ തമ്മിൽ പശിമ ഉണ്ടാകണമെങ്കിൽ അതിന് ആ ഏകീഭാവം വെടിഞ്ഞ് ഒരു സർവപരതയുടെ ഒരു കാരണം അവിടെ ഉണ്ടായിത്തീരും. പരസ്പരം ഇഷ്ടമുണ്ടാവുക, പരസ്പരം കൈകോർക്കുക, പരസ്പരം ഒരു കാര്യത്തിൽ വിശ്വസിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് ഈ പരസ്പരം ഉള്ള അറിവും പരസ്പരമുള്ള ആ അനുമതിയും അനുരൂപനവുമാണ് ഈ വ്യവസ്ഥ എന്നുള്ള രൂപത്തിൽ അത് ആയിത്തീരാൻ കാരണമാകുന്നത്. ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടന അനുസരിച്ച് സ്ത്രൈണതയ്ക്കാണ് കുടുംബത്തിന്റെ മൂലം, ആ സ്ത്രൈണതയാണ് കുടുംബത്തിന്റെ മൂലം അഥവാ ന്യൂക്ലിയസ് എന്ന് പുരുഷൻ അറിയേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പലതവണ സംസാരിച്ചതാണ്, സ്ത്രീ അല്ലെങ്കിൽ സ്ത്രൈണത ആണ് സുസ്ഥിരമായിട്ടുള്ളത്, നിലനിൽക്കുന്നത്. അതിന്റെ അവസ്ഥയെ മാറാതെ സൂക്ഷിക്കുന്നത് ഈ സ്ത്രൈണതയാണ്. അപ്പോ ആ അപ്പൊ സ്ത്രീക്കാണ് അല്ലെങ്കിൽ സ്ത്രൈണതയ്ക്കാണ് ഈ കുടുംബത്തിന്റെ കേന്ദ്രമായിരിക്കാനുള്ള യോഗം, യോഗ്യത, ആ അത് അതാണ് അതിന്റെ ഘടന എന്ന് പുരുഷൻ അറിയേണ്ടതുണ്ട്. പല പുരുഷന്മാരുടെയും ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആണ് ഈ കുടുംബത്തെ നിയന്ത്രിക്കുന്നത്, ഇതെല്ലാം എന്റെ കയ്യിൽ കൂടെ പോകണം എന്നുള്ളതാണ്. അങ്ങനെ നടക്കൂല. അപ്പൊ ഇത് പൗരുഷത്തിനും ബോധ്യപ്പെട്ടേ പറ്റൂ. സ്ത്രീയാണ് ഈ കുടുംബം എന്ന് പറയുന്നതിന്റെ കേന്ദ്രം. സ്ത്രീ എന്നുള്ളതിനേക്കാളും കൂടുതൽ സ്ത്രൈണ സ്ത്രൈണതയുള്ളത് ആർക്കാണോ അവർക്കാണ് വീടിന്റെ ആ മൂ മറ്റേ മൂലമായിരിക്കാൻ, മർമ്മമായിരിക്കാൻ കഴിയുക എന്നുള്ളത്. അതേസമയം സാമൂഹ്യ വ്യവഹാരങ്ങളിലാണ് ഈ കുടുംബം ജീവിച്ചു പോകുന്നത്, അല്ലെ? സമൂഹത്തിന് നിന്ന് വേണ്ടുന്ന ഘടകങ്ങൾ വാങ്ങിച്ചും കൊടുത്തുമൊക്കെ പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പുരുഷാധിപത്യ സമൂഹത്തിൽ പുരുഷനാണ് നായകത്വം. റേഷൻ കാർഡില് ഗൃഹനായികയായിട്ട് സ്ത്രീയുടെ പേര് വെച്ചാലും യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ പുരുഷനാണ് ആ കുടുംബത്തിന്റെ ആധിപത്യമുള്ളത്. ആധിപത്യം എന്ന് വെച്ചാൽ എന്താ? ഇത് നയിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ഒരു ആർജവം അല്ലെങ്കിൽ ശേഷി അല്ലെങ്കിൽ അനു അനുമതി. അപ്പോൾ ഇത് നയിക്കുക എന്നുള്ളത് സാമൂഹ്യ ഘടന കൊണ്ടോ മാനസിക ഘടന കൊണ്ടോ ശാരീരിക ഘടന കൊണ്ടോ ആ പാരിസ്ഥിതിക ഘടന കൊണ്ടോ ഈ പുരുഷനാണ് ഇത് നയിച്ചു കൊണ്ടുപോകാൻ, കുടുംബത്തെ നയിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് ആ നായകൻ അവനാണ് എന്ന് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. കേന്ദ്രമല്ല നായകൻ. കേന്ദ്രം എന്നുള്ളത് ഈ ഇതിന്റെ നിലനിൽപ്പിനെ, ഇതിന്റെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തെ കൈകാര്യം ചെയ്യുന്നതാണ്. നായകത്വം എന്ന് പറയുന്നത് അതിനെ നയിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇതിന്റെ പുറകിൽ എന്തുണ്ടെന്നുള്ളതോ അതിനകത്ത് എന്തുണ്ടോ എന്നുള്ള വിഷയമല്ല, നയിച്ച് മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോ ഈ നായകത്വം എന്നുള്ളത് പുരുഷനാണെന്ന് അല്ലെങ്കിൽ പൗരുഷമുള്ളവനാണെന്ന് സ്ത്രീ അറിഞ്ഞ് അംഗീകരിച്ചാൽ മതിയാവും. അപ്പൊ ഇത് രണ്ടും രണ്ട് ധർമ്മങ്ങളാണ്. എന്ന് വെച്ചാൽ ഡൈനാമിസത്തിന്റെ, ചലനത്തിന്റെ, പ്രവർത്തനത്തിന്റെ ഒരു ഒരു സ്വഭാവം പൗരുഷത്തിനും നിലനിൽപ്പിന്റെ, സുസ്ഥിരതയുടെ, കൂട്ടിയിണക്കലിന്റെ സ്വഭാവം സ്ത്രൈണതയ്ക്കുമാണെന്ന് പരസ്പരം അറിഞ്ഞ് ഇഴചേരേണ്ടതുണ്ട്. ഇങ്ങനെ പരസ്പരം അറിഞ്ഞ് അംഗീകരിച്ച് ആദരിച്ച് നിലകൊള്ളുമ്പോഴാണ് കുടുംബത്തിന് അതിന്റെ ഘടനാപര വ്യവസ്ഥയിൽ പൂർണ്ണതയും നിലനിൽപ്പും ഉണ്ടാവുക. കുടുംബം എന്നുള്ളത് പൂർണ്ണമാകണമെങ്കിൽ തന്നെ ഈ പരസ്പരം ഉള്ള അറിവുണ്ടായിരിക്കണം. യാദൃശ്ചികമായിട്ട് രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് കുടുംബമാവില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ ഈ കുടുംബങ്ങളുടെ ഒരു മറ്റേ കേവലമായിട്ടുള്ള ഒരു പ്രഷറിൽ, ഒരു ഒരു സാഹചര്യ പ്രഷറിൽ ഒത്തുചേരുന്ന ദമ്പതികൾക്ക് അധികകാലം ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത. കാരണം അവര് അവര് രണ്ടുപേരുടെയും വ്യക്തിപരതയിൽ ജീവിക്കുന്നു, കുടുംബത്തിന്റെ പ്രഷറിൽ അവർ മാരേജ് ചെയ്യുന്നു, വീണ്ടും അവർക്ക് ഒരുമിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. അതേസമയം അറേഞ്ച് മാരേജിലെ പലതും ശരിയാവുന്നത് എന്തുകൊണ്ടാണ്? ആ അറേഞ്ച് മാരേജ് എന്നുള്ള സിസ്റ്റത്തില് ഇവർ വിധേയരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അപ്പനമ്മയും കാണിച്ചു തരുന്ന ഒരാളെ ഞാൻ കല്യാണം കഴിക്കുമെന്നൊരു പുരുഷനും കാണിച്ചു തരുന്ന ഒരാളെ ഞാൻ കല്യാണം കഴിക്കുന്ന സ്ത്രീയും വിചാരിച്ചാൽ ഇവർ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ അതുവരെ പരിചയമില്ലെങ്കിൽ പോലും ആ ഇവരുടെ വിവാഹത്തിന് ശേഷം ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും. ഇവർ പരസ്പരം കാണുകയും അറിയുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഈ സിസ്റ്റം ബൗണ്ട് ആയിട്ടുള്ള ഒരു ഒരു ആദരവ് അവിടെ വന്നു ചേരും, അവിടെ അംഗീകാരം വന്നു ചേരും. അങ്ങനെ വരുമ്പോഴാണ് കുടുംബത്തിന് വീണ്ടും പരസ്പര പൂരകങ്ങളായിട്ടുള്ള വ്യക്തിത്വങ്ങൾ വഴി നിലനിൽക്കാൻ കഴിയും. അപ്പോൾ പൂർണ്ണതയും നിലനിൽപ്പും ഉണ്ടാകുന്നത് ഈ ആദരവും അംഗീകാരവും നിലനിൽക്കുന്നിടത്താണ്. അപ്പൊ കുടുംബത്തെ കുടുംബം എന്നുള്ളൊരു അവസ്ഥയിൽ സ്ത്രീയില്ലാതെ പുരുഷനോ പുരുഷനില്ലാതെ സ്ത്രീയോ നിലനിൽക്കുന്നില്ല എന്ന ഒരു വസ്തുത കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്ത്രൈണതയില്ലാതെ പുരുഷനോ പുരുഷ പൗരുഷത്വമില്ലാതെ സ്ത്രൈണതയോ നിലനിൽക്കുന്നില്ല. കാരണം വ്യവസ്ഥാ നിയമപ്രകാരം, പ്രകൃതിയുടെ ഹെർമെറ്റിക് പ്രിൻസിപ്പിൾസ് പ്രകാരം ഇവ രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അങ്ങനെ മാത്രമേ ഒരു വ്യവസ്ഥയ്ക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. പലപ്പോഴും കുടുംബ വ്യവസ്ഥയുടെ ഈ കൂട്ടിപ്പിടുത്തം നഷ്ടമാകുന്നത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഏകീഭാവത്തിന് പകരം ഇരുവരും കാഴ്ചപ്പാടും തൊഴിലും ശമ്പളവും അക്കൗണ്ടും വാഹനങ്ങളും ഫോണും സൗഹൃദങ്ങളും ഒക്കെ ചേർന്ന് സൃഷ്ടിക്കുന്ന വ്യക്തിപരതയിൽ തങ്ങളെ പ്രതിഷ്ഠിക്കുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ വെവ്വേറെ തൊഴിലുണ്ടാവുന്നത്? വ്യക്തിപര കാഴ്ചപ്പാട് കൊണ്ടാണ്. സോഷ്യൽ ബൗണ്ടായിട്ട് പോകുന്നു. സൊസൈറ്റി ആരാണ് തീരുമാനിച്ചത്? സൊസൈറ്റിയെ ഉണ്ടാക്കിയ പ്രകൃതിയല്ല. ഇന്നത്തെ സൊസൈറ്റിയുടെ ഇപ്പോഴത്തെ ഒരു ഡിസൈൻ നമുക്ക് മുന്നോട്ട് തന്ന അതോറിറ്റേറിയനിസമാണ് ഈ സൊസൈറ്റിയെ നമുക്ക് ഇന്ന് പ്രദാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഡിസൈൻ ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇൻഡിവിജ്വലിസം അവർ കോൺട്രിബ്യൂട്ട് ചെയ്തു, അതിനനുസരിച്ചുള്ളൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടായി, അതിനനുസരിച്ച് തൊഴിൽ ഉണ്ടായി, അതിനനുസരിച്ച് ശമ്പളം വാങ്ങിക്കാൻ തുടങ്ങി, അതനുസരിച്ച് നമുക്ക് ശമ്പളം ഇടാനുള്ള അക്കൗണ്ട് ഉണ്ടാകാൻ തുടങ്ങി, നമുക്ക് വാഹനം ഉണ്ടാകാൻ തുടങ്ങി, ഫോൺ ഉണ്ടാകാൻ തുടങ്ങി, സൗഹൃദങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഇതൊക്കെ ആധുനിക കാലത്തെയാണ്. പണ്ടും ഇങ്ങനെയുള്ളതിന്റെ ചെറിയ ചെറിയ ചായ്വുകളുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തം കാഴ്ചകൾ, സ്വന്തം ദൃശ്യങ്ങൾ, സ്വന്തം അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള വ്യക്തിപരതയിലേക്ക് പോകുന്ന സർവപരമാകാതിരിക്കാനുള്ള ചില കാരണങ്ങൾ അവിടെ വന്നു ചേരുമ്പോൾ ഈ വ്യക്തിപരത ഈ വ്യക്തിയെ ഡോമിനേറ്റ് ചെയ്യുകയും അവന്റെ ചിന്തയെ ഡോമിനേറ്റ് ചെയ്യും, കാഴ്ചപ്പാടുകൾ ഡോമിനേറ്റ് ചെയ്യും, പെരുമാറ്റത്തെ ഡോമിനേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്താണ് ഈ ഏകീഭാവം എന്നുള്ള അവസ്ഥ നഷ്ടമാകുന്നത്. ഇന്ന് ആ ഏകീഭാവം നഷ്ടപ്പെടുത്താനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ഈ തൊഴിൽ മുതൽ ഈ പേഴ്സണൽ സൗഹൃദങ്ങൾ വരെയുള്ള ആ ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് ലൈഫ്, ഒരു ഒരു പോസിബിലിറ്റി ഓഫ് ലൈഫാണ്. അപ്പോ അത് നിലനിൽക്കുന്ന സമയത്ത് ഈ ഏകീഭാവം കുറയുന്നു, ന്യൂക്ലിയസിനെ തിരിച്ചറിയാതെ പോകുന്നു. ആ അപ്പൊ ന്യൂക്ലിയസിനെ തിരിച്ചറിയാതെ പോകുന്ന സമയത്ത് പാഴെന്നുള്ള അവസ്ഥയ്ക്കുള്ള സാധ്യത കൂടുന്നു. അപ്പോ ആരാണോ തന്റെ കുടുംബത്തിന്റെ ന്യൂക്ലിയസ് ആയിട്ട് സ്വയം അവർ ബോധ്യപ്പെടുന്നത്, ഞാനാണ് കുടുംബം എന്ന് ബോധ്യപ്പെടുന്നത്, മറ്റേ മറ്റേയാൾ അപരൻ ആയിത്തീരുന്നു. അപരനായിത്തീരുമ്പോൾ അത് പാഴായിത്തീരുന്നു. ഇതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ വ്യക്തിപരത എന്നുള്ളൊരവസ്ഥയാണ്. വ്യക്തിപരത എന്ന് പറയുന്നത് ഞാൻ എന്നുള്ളതായിരിക്കൽ മാത്രമല്ല, മറ്റ് അപരനെ പരിഗണിക്കാതിരിക്കുക, അപരനെ അറിയാതിരിക്കുക, അപരന്റെ പ്രാധാന്യവും മറ്റും ബോധ്യമാകാതിരിക്കുക, ഇതൊക്കെ കൊണ്ടാണ് അത് വരുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, individualism in family creates the disintegration of synergy. ആ ഏകീഭാവത്തിന്റെ ഒരു ഡിസിന്റഗ്രേഷൻ ആണ് വ്യക്തി കുടുംബത്തിലെ വ്യക്തിപരത എന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കുക. ഇത് കുടുംബം ഒരുമിച്ച് പോകുന്ന സമയത്തും മറ്റേ അതിനകത്ത് ഈഗോ ക്ലാഷ് കൊണ്ട് ഇതെല്ലാം ഉയർന്നു വരാം. അങ്ങനെയുള്ള ഒരുപാട് സാധ്യതകൾ ഇതിനകത്ത് നിൽക്കുന്ന അവയെക്കുറിച്ച് നമുക്ക് വരും ദിവസങ്ങളിൽ സംസാരിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, കുടുംബഘടകമായ വ്യക്തി പാഴാകുന്നത് ഒഴിവാക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കുക. ശ്രദ്ധയോടെ ഇരിക്കാൻ ഈ ഈ സമൂഹത്തിലെ എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.